പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മെഡൽ ഉറപ്പിച്ച് വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തി. ക്യൂബൻ താരത്തെ വീഴ്ത്തിയാണ് ഇന്ത്യൻ താരം ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത്. 5-0 എന്ന സ്കോറോടെ ആധികാരിക വിജയവുമായാണ് വിനേഷ് ചരിത്ര ഫൈനൽ ഉറപ്പിച്ചത്. ഗോദയിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് വിനേഷ് ഫോഗട്ട്. യൂസ്നെല്ലസ് ഗുസ്മാനെയാണ് സെമിയിൽ ഇന്ത്യൻ താരം മലർത്തിയടിച്ചത്. ക്വാർട്ടറിൽ ഉക്രൈൻ താരമായ ഒസ്കാന ലിവാച്ചിനെ തോൽപ്പിച്ചാണ് വിനേഷ് സെമിയിലെത്തിയത്. 7-5 ആയിരുന്നു സ്കോർ. നേരത്തെ നിലവിലെ ചാമ്പ്യനും ലോക ഒന്നാം നമ്പറും 82 മത്സരങ്ങളിൽ തോൽവി അറിയാത്ത താരവുമായ ജപ്പാന്റെ യു സുസാക്കിയെ 3-2 തോൽപ്പിച്ചാണ് വിനേഷ് ക്വാർട്ടറിലെത്തിയത്. കോമൺവെൽത്ത് ഏഷ്യൻ ഗെയിംസ് മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ് വിനേഷ്. ഫൈനലിൽ എത്തിയതോടെ മെഡൽ ഉറപ്പാക്കിയിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. സ്വർണം നേടി ചരിത്രം കുറിക്കുമോ അതോ വെള്ളിയിൽ ഒതുങ്ങുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. വിനേഷ് ഫോഗട്ടിനെ ആരും മറക്കാനിടയില്ല. വിനേഷ് കരയുന്ന കാഴ്ച ഇന്ത്യയിലെ കായിക പ്രേമികൾ ഒരു കാലത്തും മറക്കുകയുമില്ല. BJP MP-യും ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായ ബ്രിജ് ഭൂഷണെതിരെ ലൈംഗിക ചൂഷണ ആരോപണത്തിൽ മുന്നിൽ നിന്ന് സമരം ചെയ്തത് വിനേഷ് ഫോഗട്ടാണ്. താരങ്ങളുടെ പ്രതിഷേധത്തിന് പിന്നാലെ ബ്രിജ്ഭൂഷൺ സ്ഥാനം ഒഴിയുകയായിരുന്നു. എന്നാൽ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷന്റെ അടുത്ത അനുയായി സഞ്ജയ് സിംഗ് 7-നെതിരെ 40 വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തിരുന്നു. അന്ന് WFI president തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ, വിനേഷ് ഫോഗട്ട് എന്നിവർ മാധ്യമങ്ങളെ കണ്ടിരുന്നു. തുടർന്ന് ഗുസ്തി കരിയർ അവസാനിപ്പിക്കുന്നതായി ബൂട്ടുകൾ ഉപേക്ഷിച്ചുകൊണ്ട് സാക്ഷി മാലിക് പ്രഖ്യാപനവും നടത്തിയിരുന്നു. ലൈംഗിക പീഡന കേസിൽ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ ഏറ്റവും ശക്തമായി നിലകൊണ്ട താരമാണ് വിനേഷ് ഫോഗട്ട്. കേന്ദ്രം ഭരിക്കുന്നവരുടെ പിന്തുണ ബ്രിജ്ഭൂഷണ് ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും താരങ്ങളെ പിന്തിരിപ്പിച്ചില്ല. ഫെഡറേഷൻ പിരിച്ചുവിടണമെന്നും ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്യണമെന്നുമുള്ള ആവശ്യങ്ങളായിരുന്നു താരങ്ങൾ ഉന്നയിച്ചത്. 3 ദിവസം നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ താരങ്ങളുടെ പരാതി അന്വേഷിക്കാനായി കായിക മന്ത്രാലയം ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ചിരുന്നു. മേരി കോം അധ്യക്ഷയായ 6 അംഗ സമിതിയാണ് ഇവരുടെ പരാതികൾ അന്വേഷിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും തുടർ നടപടികൾ ഉണ്ടാകാതെ വന്നതോടെ താരങ്ങൾ വീണ്ടും പ്രതിഷേധവുമായി ഇറങ്ങുകയായിരുന്നു. താരങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് കോടതി നിർദ്ദേശത്തിലാണ് പരാതിയിന്മേൽ കേസെടുക്കാൻ ഡൽഹി പോലീസ് അവസാനം തയ്യാറായത്. എന്നാൽ ബ്രിജ്ഭൂഷന്റെ അറസ്റ്റ് വൈകിയതോടെ താരങ്ങൾ ജന്തർ മന്ദറിൽ ഇറങ്ങി. വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, ബജ്രംഗ് പൂനിയ തുടങ്ങിയവരാണ് ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധവുമായി ജന്തർ മന്ദറിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം മെയ് 28-ന് ഡൽഹിയിലെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്കുള്ള മാർച്ചിനിടെ ഇവരെ ഡൽഹി പോലീസ് റോഡിലൂടെ വലിച്ചിഴച്ചിരുന്നു. ഈ താരങ്ങളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഇതിനുശേഷം മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാൻ ഈ താരങ്ങൾ ഹരിദ്വാറിലേക്ക് നീങ്ങിയെങ്കിലും കർഷക നേതാക്കൾ ഇടപെട്ട് അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ബ്രിജ്ഭൂഷൺ സിംഗിനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ കടുത്ത സമരത്തിലേക്ക് തങ്ങൾ നീങ്ങുമെന്ന് അന്ന് കർഷക സംഘടനകൾ കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഗുസ്തി താരങ്ങളുടെ സമരം രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർത്തെന്ന PT ഉഷയുടെ പരാമർശം ഏറെ വിവാദമായിരുന്നു.
തെരുവിൽ ഇറങ്ങേണ്ടതിന് പകരം താരങ്ങൾ ഒളിമ്പിക് അസോസിയേഷനെ സമീപിക്കുകയാണ് വേണ്ടതെന്നും ഉഷ പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് കടുത്ത എതിർപ്പാണ് ഉഷക്ക് നേരിടേണ്ടി വന്നത്. ഒളിമ്പ്യൻ നീരജ് ചോപ്ര അടക്കമുള്ള കായിക താരങ്ങളും ശശി തരൂർ, ആനി രാജ എന്നിങ്ങനെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കളും ഉഷയെ രൂക്ഷമായി അന്ന് വിമർശിച്ചിരുന്നു. BJP തനിക്ക് നൽകിയ സ്ഥാനമാനങ്ങളോടുള്ള നന്ദി കൊണ്ടാകാം PT Usha അന്ന് കായിക ലോകത്തിന് തന്നെ കളങ്കമായ രീതിയിൽ പെരുമാറിയത്. പക്ഷേ ഒടുവിൽ PT ഉഷയ്ക്ക് ആ പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു. ആ സമരകാലത്ത് കണ്ണീരണിഞ്ഞ മുഖവുമായി നിന്ന വിനേഷ് ഫോഗട്ട് ഒരു ഒളിമ്പിക് മെഡലിൻ്റെ തൊട്ടരികിലാണിപ്പോൾ നിൽക്കുന്നത്. രാജ്യത്തിനായി സ്വർണ്ണ മെഡൽ നേടി ചരിത്രം കുറിക്കാൻ ധീരയായ നമ്മുടെ ഈ കായിക താരത്തിനാകട്ടെ എന്ന് ആശംസിക്കാം. ഒരിക്കൽ തന്നെ ചവിട്ടി വീഴ്ത്തിയവരുടെ മുന്നിൽ കഴുത്തിൽ ഒളിമ്പിക് മെഡലുമണിഞ്ഞ് അഭിമാനത്തോടെ വിനേഷ് പാരീസിലെ പോഡിയത്തിൽ കയറി നിൽക്കുന്ന കാഴ്ചക്കായാണ് ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ കാത്തിരിക്കുന്നത്. വിനേഷ് ഇപ്പോൾ മലർത്തി അടിച്ചിരിക്കുന്നത് കുറച്ച് ലോകോത്തര താരങ്ങളെ മാത്രമല്ല, ബ്രിജ്ഭൂഷൺ എന്ന സ്ത്രീവിരുദ്ധനെയും യാതൊരു നാണവുമില്ലാതെ അയാൾക്ക് താങ്ങായി നിന്ന സംഘപരിവാർ അണികളെയുമാണ്.